നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട ശേഷം ട്വിസ്റ്റുകളുടെ ഒരു പരമ്പര തന്നെയാണ് നാം ഇതുവരെ കണ്ടിട്ടുള്ളത്. രാഷ്ട്രീയ കേരളം ഇതുവരെ കാണാത്ത ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചൂടും ചൂരുമാണ് ഇപ്പോൾ നാം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ആദ്യം സ്ഥാനാർത്ഥി നിർണയമായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങിയത് ഇന്ന് സന്ദീപ് വാര്യർ എന്ന BJPയിൽ ഇടഞ്ഞു നിന്ന വ്യക്തി ഇന്നിപ്പോൾ കോൺഗ്രസിലേക്ക് അദ്ദേഹം ചുവടുമാറ്റം, രാഷ്ട്രീയ പരകായ പ്രവേശം അദ്ദേഹം നടത്തിയിരിക്കുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഉയർന്നു വരുന്ന ഒരു ഒരു കുറച്ചധികം ചോദ്യങ്ങൾ പാലക്കാടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ട് ഇന്ന് CPMൻ്റെ അതിൽ അല്ലെങ്കിൽ ഇടത് മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയില്ല? അതിന് ഉത്തരം നൽകാൻ ചിലപ്പോൾ പി സരിന് കഴിയാതിരുന്നതിൻ്റെ കാരണം ഇതുപോലെ അദ്ദേഹവും കളം മാറ്റി ചവിട്ടി ഇടതു മുന്നണിയിലേക്ക് വന്ന ആളാണ്. സരിനും സന്ദീപും തമ്മിൽ ആകെ, സന്ദീപ് വാര്യരും തമ്മിൽ ഉണ്ടായിരിക്കുന്ന ആകെ വ്യത്യാസം സരിൻ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നുള്ളതും സന്ദീപ് വാര്യർ വെറും ഒരു കോൺഗ്രസ് പ്രവർത്തകനായി മാത്രമാണ് കോൺഗ്രസിലേക്ക് എത്തി എന്നുള്ളതുമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സന്ദീപ് വാര്യരുടെ വരവ് കൊണ്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്ന് ചോദിച്ചാൽ, സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് വരുന്നത് ഒരു ചെറിയ വിഷയമല്ല. BJPയിലെ BJP പ്രസിഡന്റായിരുന്നാലും NL കൃഷ്ണദാസിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളായാലും മറ്റാരും തന്നെയും ചിലപ്പോൾ ഒരു വേള സന്ദീപ് വാര്യരെ കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ നാം ആ കുറ്റപ്പെടുത്തൽ ഒരു കാര്യമായി കാണേണ്ട കാര്യമില്ല. കാര്യം സന്ദീപ് വാര്യർ എന്ന വ്യക്തി ഇപ്പോൾ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുമ്പോൾ എന്തായാലും സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തിയോട് ഉള്ള സ്നേഹവും കൂറും ഉള്ള 10,000-ത്തിലധികം വോട്ടെങ്കിലും ഒരു വേള BJPക്ക് കിട്ടാനുണ്ടായിരുന്ന വോട്ട്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിൻ്റെ വോട്ട്, അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഒക്കെ കോൺഗ്രസിന് കിട്ടും എന്ന് തന്നെ നമുക്കിവിടെ എടുത്ത് പറയേണ്ടി വരും. അതിൽ ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ മറിച്ച് എന്തുകൊണ്ട് സരിനെ CPM സ്ഥാനാർത്ഥി ആക്കി എന്ന് ഉള്ളപ്പോൾ എൻ്റെ ചോദ്യം വന്നപ്പോൾ CPM മനസ്സിൽ കണ്ടിരുന്ന ഇത്രമാത്രമായിരുന്നു. സരിനെ പോലെ കോൺഗ്രസിനകത്ത് വീർപ്പുമുട്ടി നിൽക്കുന്ന, ഇപ്പൊ സരിൻ സ്ഥാനമോഹിയാണ് എന്നൊക്കെ എതിർകക്ഷികൾ പറയുന്നുണ്ട്. ഏതായാലും സരിനെ പോലെയുള്ള കോൺഗ്രസിനകത്തെ ഷാഫിയുടെയോ അല്ലെങ്കിൽ പാലക്കാട് ഷാഫി MLA ആയിരുന്നപ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വവുമായി യോജിക്കാൻ പറ്റാത്ത നിരവധി ആൾക്കാരും അവർ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ചേർന്ന് കുറേയധികം വോട്ട് തങ്ങൾക്ക് കിട്ടും എന്ന് കരുതിക്കൊണ്ട് ആണ് CPM സരിനെ സ്ഥാനാർത്ഥിയാക്കിയത്. സരിനെ ആ സ്ഥാനാർത്ഥിയാക്കിയത് ആ ഒരു മുൻവിധി സരിനെ നൽകി, സരിനിൽ നിന്ന് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത് എന്താണോ അതുപോലെ തന്നെ ഇപ്പോൾ എന്തുകൊണ്ടും സന്ദീപ് വാര്യരിൽ നിന്ന് കോൺഗ്രസിനെ പ്രതീക്ഷിക്കാം. ഇനി മറ്റൊന്നുകൂടെ പറയാനുള്ളത്, സരിൻ ഈ മറ്റൊന്നുകൂടെ പറയാനുള്ളത്, ക്ഷമിക്കണം, സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് BJPയിൽ നിന്ന് വിട്ട് കോൺഗ്രസിലേക്ക് വന്നു എന്ന് നമുക്കൊരു ചോദ്യം ചോദിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഏറ്റവും കൂടുതൽ ഉന്നയിച്ച ഒരു കാര്യം, ഇതേപോലൊരു തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ സി കൃഷ്ണകുമാറിനെ പോലെ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ BJP അവിടെ നിർത്തിയതിൽ നിന്ന് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ എതിർപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് ശരിക്കും BJPക്ക് ശരിക്കും വെള്ളം കുടിക്കേണ്ടി വരും എന്ന് തന്നെ ആണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. നാളെ മുതലോ ഇന്ന് വൈകുന്നേരമോ ശരിക്കും സന്ദീപ് വാര്യർ കോൺഗ്രസിന് വേണ്ടി വോട്ട് ചോദിച്ച് ഇറങ്ങും. ഏതായാലും BJPയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ മുന്നിൽ കേരളത്തിലെ നേതൃത്വത്തിന് സന്ദീപ് വാര്യർ പുറത്തായതിൽ ഉള്ള മറുപടി നൽകേണ്ടി തന്നെ വരും. കാര്യം K Surendran എന്ന് മുതൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായോ വി മുരളീധരനും എന്ന് മുതൽ കേരള ഘടകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുവോ അന്ന് മുതൽ തന്നെ സുരേന്ദ്രനും സന്ദീപ് വാര്യരും വി മുരളീധരനും അത്ര സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. സുരേന്ദ്രൻ്റെ ഏറ്റവും അടുത്ത അനുയായികൾ തന്നെയാണ് സന്ദീപ് വാര്യരെ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ BJPയുടെ യോഗത്തിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകാതെ അവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്നുള്ളതും സന്ദീപ് വാര്യർ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും സന്ദീപ് വാര്യർ CPM-ലേക്ക് പോകുന്നു എന്ന് CPM അദ്ദേഹത്തിന് നല്ല സർട്ടിഫിക്കറ്റ് നൽകി. അദ്ദേഹത്തിന് ഗോവിന്ദൻ എന്ന് പറയുന്ന ഗോവിന്ദൻ മാഷ് അദ്ദേഹത്തിനെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിനെ ക്ഷണിച്ചിരുന്നു. AK ബാലൻ എന്ന പാലക്കാട്ടത്തെ വലിയൊരു നേതാവ് ക്ഷണിച്ചിരുന്നു. എല്ലാവരോടും വളരെ അദ്ദേഹം അവരെല്ലാം വലിയ നേതാക്കളാണ് എന്നും മന്ത്രി MB Rajesh ക്ഷണിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ CPM-ന്റെ ക്ഷണമൊക്കെ നിരസിച്ച് കോൺഗ്രസ് പോലെ മറ്റൊരു ദേശീയ പാർട്ടിയിലേക്ക് AICCയുടെ അനുവാദത്തോടു കൂടി സന്ദീപ് വാര്യർ കോൺഗ്രസിന് വേണ്ടി വോട്ട് തേടാൻ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു കാര്യം നിശ്ചയിക്കാം, കോൺഗ്രസ് അവരുടെ വിജയം ഉറപ്പിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. രാഹുൽ മാങ്കൂട്ടമല്ല, ഇനി മറ്റാര് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ തന്നെയും ഈ ഒരു അവസരത്തിൽ സന്ദീപ് വാര്യർ കൂടെ വന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു മൈലേജ് തീർച്ചയായും പാലക്കാട് പോലൊരു സ്ഥലത്ത് കോൺഗ്രസിന് കിട്ടാൻ പോകുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ട് മാത്രമുള്ള ഈ നിയോജക മണ്ഡലത്തിൽ മൂന്നാമത് എത്തി നിന്ന CPM-ന് ഇനി എത്ര വോട്ട് കിട്ടും, BJPക്ക് ഇനി എത്ര വോട്ട് കിട്ടും, കോൺഗ്രസിന് ഇനി എത്ര വോട്ട് കിട്ടും? എന്തായാലും നിലവിലുണ്ടായിരുന്ന 1 ലക്ഷത്തിൽ അധികം വോട്ടിൽ വളരെ തുച്ഛം തുലം വോട്ടുകളെ കൂടിയിട്ടുണ്ടാകുള്ളൂ. എന്തായാലും ചിത്രം, പാലക്കാട്ടത്തെ ചിത്രം മാറുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി എന്ത് മാറ്റം കൂടി ഈ മൂന്ന് മുന്നണികളിലും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത് കൂടെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം പ്രവചനാതീതമാണ് പാലക്കാട്ടത്തെ അന്തരീക്ഷം. ഓരോ ദിവസവും ഒരു ഉപതെരഞ്ഞെടുപ്പിലും കേരളം ഇതുവരെ കാണാത്ത രാഷ്ട്രീയ മാറ്റങ്ങളും രാഷ്ട്രീയ മാനങ്ങളുമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.